ഹായ്. അപ്പോൾ ദാ ഒരു ടീമിനെ നോക്കി ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കോലായിക്ക് ഉമ്രപ്പടിയിലിരിക്കണം എന്ന് പറഞ്ഞ പോലെ ആ, ഒരു ടീം മാത്രമല്ല, ആ ടീമിന്റെ കൂടെ ഒരു സാധനവും കൂടിയുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനെ ഞാനിതാ പറഞ്ഞു തരാം. ഞാൻ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മളെ കുഞ്ഞി പട്ടാളങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ ഒരു വലിയ പട്ടാളം കൂടിയുണ്ട്, അതിനെ ഞാൻ കാണിച്ചു തരാം. അവളുടെ കയ്യിലാണ് നമ്മളെ മെയിൻ സാധനം. വേറെ ഒന്നുമല്ല കേട്ടാ, നമ്മളെ നോമ്പ് സമയമല്ലേ. അപ്പം നമ്മളെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമ്മളെ സായിത്ത് എനിക്ക് വേണ്ടി തന്നയച്ചതാണ് കുറച്ച് കടികൾ കേട്ടാ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി അവളെ മുഖം കാണിക്കുന്നില്ല. അപ്പോൾ ദാ ഇങ്ങോട്ട് ഞാനിത് ഇച്ചിരിയായിട്ട് ഇങ്ങോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരമായിട്ട് ഇന്ന് ചായ കുടിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ, കാരണം നമ്മളിവിടെ ചായപ്പൊടിയൊന്നും തുറന്നിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നല്ല വിശപ്പൊക്കെ ഉണ്ട്. ദാ കടികളെന്ന് പറഞ്ഞാൽ നല്ലതാ, ചിക്കൻ റോളും നമ്മളെ ഉന്നക്കായൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊരു സാധനമൊക്കെയാണിത്. അപ്പോൾ ഈ നോമ്പൊക്കെ എടുത്ത് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് എന്നെയും കൂടി ഓർത്തതിന് എന്റെ സായിത്താക്ക് എന്തായാലും ഒരു സ്പെഷ്യൽ thanks ഇരിക്കട്ടെ. ദാ ഈ സാധനമാണ് ഉന്നക്കായ കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, എല്ലാവരും ഇപ്പോൾ നോമ്പ് സമയമായതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ കഴിപ്പീര് ഇങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിയപ്പയും ആ സമയത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് വൈകുന്നേര സമയമല്ലേ, അപ്പം ഞങ്ങളും ദാ ആ നോമ്പ് തുറക്കണ സമയത്ത് ഞങ്ങളും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദാ കടിയൊക്കെ തീർന്ന് നന്ദുവിന് വേണ്ടിയിട്ട് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്ദു കളിക്കാൻ പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ നന്ദു ഏതാനും ചെറിയ പരിക്കുകളോട് കൂടിയൊക്കെ ദാ കാലും ട്രൗസറൊക്കെ പൊക്കി പിടിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങളിത് ആ പാത്രമൊക്കെ കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളെ സായിത്താക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.